Kerala budget പ്രവാസികൾക്ക് വേണ്ടി നിരവധി പദ്ധതികൾ സ്വാഗതം ചെയ്ത് പ്രവാസി സംഘടനകൾ. പ്രവാസികളുടെ പുനരധിവാസത്തിനും ഉന്നമനത്തിനും വേണ്ടിയുള്ള പദ്ധതികൾക്കായി എഴുപത്തി ഏഴര കോടി രൂപ ഉൾപ്പെടെ നോർക്കയുടെ പ്രവർത്തനത്തിനായി നൂറ്റി അൻപത് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപ അനുവദിച്ചതും പ്രവാസി ക്ഷേമനിധി ബോർഡ് വഴിയുള്ള സഹായങ്ങൾക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപ, തിരികെ എത്തുന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച റിട്ടേൺ എമിഗ്രന്റ് സ്കീമിന് ഇരുപത്തിയഞ്ച് കോടി അനുവദിച്ചതുമെല്ലാം പ്രവാസികൾക്ക് ബജറ്റിൽ ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ പൂർണ്ണമായും പ്രവാസികളെ തഴഞ്ഞപ്പോൾ കേരള സർക്കാർ പ്രവാസികളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഓർമ്മ പ്രസിഡന്റ് ഷിയാബ് പെരിങ്ങോട്, ജനറൽ സെക്രട്ടറി പ്രദീപ് തോപ്പിൽ എന്നിവർ പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടു. പ്രവാസികളും നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാനും കരകൗശല വസ്തുക്കളുടെ വിൽപ്പനയ്ക്കും കേരളത്തിന്റെ നാടൻ കലാരൂപങ്ങളും മറ്റും വിദേശത്ത് പരിചയപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള ലോക കേരള കേന്ദ്രങ്ങൾ, പ്രവാസി സംഘടനകളുടെ നാട് സന്ദർശന പരിപാടികൾക്ക് വിനോദസഞ്ചാര വകുപ്പിന്റെ ഇൻസെന്റീവ്, പ്രായമായ പ്രവാസികളുടെ മാതാപിതാക്കളെ താമസിപ്പിക്കാനുള്ള അസിസ്റ്റഡ് ലിവിംഗ് പദ്ധതിക്ക് അഞ്ച് കോടി എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേന്ദ്ര സമീപനത്തിന് വിപരീതമായി എല്ലാവരെയും ഒരേപോലെ കാണുകയും ദുരന്തം വിതച്ച ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളുടെ പുനരധിവാസത്തിനായി തുക മാറ്റിവെക്കുകയും പ്രവാസികൾക്കായി വിദേശ രാജ്യങ്ങളിൽ ലോക കേരള കേന്ദ്രം സ്ഥാപിക്കുവാൻ ആദ്യഘട്ടമായി അഞ്ച് കോടി അനുവദിക്കുകയും ചെയ്ത കേരള സർക്കാരിനെ അഭിവാദ്യം ചെയ്യുന്നതായി loka kerala sabha അംഗവും പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ എൻ കെ കുഞ്ഞഹമ്മദ് അറിയിച്ചു. ദുബൈയിലെ വാണിജ്യ പാർപ്പിട മേഖലകളിൽ ഇനി കാറുകൾക്ക് നിരോധനം. അൽഫൈദി, അബുഹൈൽ, അൽക്കരാമ, അൽക്കൂസ് ക്രിയേറ്റീവ് സോൺ തുടങ്ങിയ മേഖലകളിലാണ് ആദ്യപടിയായി കാറുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നത്. കാൽനട സൗഹൃദ ആഗോള നഗരമായി ദുബായിയെ മാറ്റുക എന്ന ലക്ഷ്യവുമായാണ് എക്സിക്യൂട്ടീവ് കൗൺസിൽ സൂപ്പർ ബ്ലോക്ക് സംരംഭത്തിന് അംഗീകാരം നൽകിയത്. ദുബായ് രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനുമായി യോജിപ്പിച്ച് കാർ രഹിത പാർപ്പിട മേഖലകൾ നിശ്ചയിച്ച് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുക, ഹരിതയിടങ്ങൾ വർദ്ധിപ്പിച്ച് ജീവിത നിലവാരം ഉയർത്തുക, വിനോദ പൊതു ഇടങ്ങളിലൂടെ സാമൂഹിക ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഭക്ഷ്യ സുരക്ഷാ നിയമം പാലിച്ചില്ല. അബുദാബിയിലെ പ്രസിദ്ധമായ Tamil restaurant Agriculture and Food Safety Authority അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. ഹംദാൻ സ്ട്രീറ്റിലെ സ്പൈസി തമിഴ്നാട് റെസ്റ്റോറന്റാണ് ഭക്ഷ്യസുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള ലംഘനങ്ങൾ ആവർത്തിച്ച് കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടിയത്. ലണ്ടനിലേക്ക് പറക്കാൻ ഇത് സുവർണാവസരം. യു എ ഇക്കും യു കെക്കുമിടയിലുള്ള യാത്രാ നിരക്ക് തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ദിർഹം. ഇത്തിഹാദ് എയർവേസ്, വിസ് എയർ എന്നീ കണക്റ്റിംഗ് ഫ്ലൈറ്റുകൾക്കാണ് ടിക്കറ്റ് നിരക്ക് തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ദിർഹം വരെ താഴ്ന്നത്. എന്നാൽ ദുബായിൽ നിന്ന് ലണ്ടനിലേക്ക് നേരിട്ടുള്ള ഇക്കണോമിക് ക്ലാസ് ടിക്കറ്റുകൾക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ദിർഹമാണ് ബ്രിട്ടീഷ് എയർവേസ് കാണിക്കുന്നത്. ഡിസംബറിൽ ഇത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദിർഹമായിരുന്നു. ഈ മാസം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ ലഭിക്കുന്നത്.
യു എ ഇയിൽ പലയിടങ്ങളിലും പൊടിക്കാറ്റ്. ഇന്നും നാളെയും പൊടിക്കാറ്റുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൊടി അലർജിയുള്ളവർ വീടിനുള്ളിൽ തന്നെ തുടരാൻ നിർദ്ദേശം. ആകാശം മേഘാവൃതമായിരിക്കുമെന്നും ചിലയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ദുബായിൽ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു, നാല് പേർക്ക് പരിക്ക്. തൃശൂർ സ്വദേശിനി കുഴിക്കാട്ടുശ്ശേരി വെള്ളിക്കുളങ്ങര പുല്ലൻ ഹൌസിൽ മേഴ്സി ജോൺസാണ് മരിച്ചത്. അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. അലൈനിൽ നിന്ന് ദുബായ് എയർപോർട്ടിലേക്ക് പോകവേ ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന് പിറകിൽ സ്വദേശി ഓടിച്ച കാർ ഇടിക്കുകയായിരുന്നു. മേഴ്സിയുടെ മൂത്ത മകൻ ഫെബിൻ, മരുമകൾ സ്നേഹ, ഇവരുടെ രണ്ട് മക്കൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. പക്ഷാഘാതത്തെ തുടർന്ന് ഒമാനിലെ സലാലയിൽ മലയാളി മരിച്ചു. കണ്ണൂർ പഴയങ്ങാടി വാഴവളപ്പിൽ രാജേന്ദ്രൻ ആണ് മരിച്ചത്. അൻപത്തി അഞ്ച് വയസ്സായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവാസിയായിരുന്ന രാജേന്ദ്രൻ സലാലയിലെ മലയാളികൾക്ക് ഏറെ പരിചിതനായിരുന്നു. നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. saudi arabia യിലെ റിയാദിൽ സന്ദർശക വിസയിലെത്തിയ മലയാളി മരിച്ചു. സന്ദർശനത്തിനായി മകൾ ഉമ്മുൽ ഖൈറിന്റെ അടുത്തെത്തിയ മലപ്പുറം കൂട്ടിലങ്ങാടി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പലക്കുത്ത് ഫാത്തിമയാണ് മരിച്ചത്. അറുപത്തി അഞ്ച് വയസ്സായിരുന്നു. കൂട്ടിലങ്ങാടി പാറടി മഹലിൽ വലിയകത്ത് അബ്ദുൽ മജീദ് എന്ന കുഞ്ഞിവാവയുടെ ഭാര്യയാണ്. Dubai K M C C Kondotty മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കൊണ്ടോട്ടി ഫെസ്റ്റ് ഈ മാസം പതിനാറിന് ദുബായ് അൽക്കൂസിലെ വുഡ്ലം പാർക്ക് സ്കൂളിൽ നടക്കും. ഫെസ്റ്റിന്റെ ബ്രോഷർ പ്രകാശനം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. Dubai K M C C Kondotty മണ്ഡലം പ്രസിഡന്റ് ജാഫർ കൊളമ്പലം അധ്യക്ഷനായ ചടങ്ങിൽ doctor Puthur Rahman, P K Anwar Naha, Nisar Thalangara, doctor Anwar Ameen, Saleem Mooppan, Taj Mushtaq Kalathingal, Haneefa Thurakkal, Naseer Omanoor, Muneer Musliyarangadi, Siddique Madhuvayi തുടങ്ങിയവർ പങ്കെടുത്തു. ദർശന സാംസ്കാരിക വേദി അബുദാബി ഒരുക്കുന്ന star musical night രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മാസം ഒൻപതിന് ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടക്കും. പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് പ്രോഗ്രാം ഡയറക്ടർ നസീർ പെരുമ്പാവൂർ അറിയിച്ചു.
അയൻസ് മീഡിയ പ്രൊഡക്ഷന്റെ ബാനറിൽ ദർശന സാംസ്കാരിക വേദി അബുദാബി അവതരിപ്പിക്കുന്ന star music night twenty twenty five ഈ വരുന്ന ഫെബ്രുവരി ഒൻപത് വൈകുന്നേരം ആറ് മണി മുതൽ അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ. World Brands presents Anupama Golden Diamonds Star Music Night. മലയാളത്തിന്റെ അനുഗ്രഹീത നടൻ harisree ashokan,
അങ്ങനെ മുകളിലിരിക്കുന്നവന് മാത്രം അറിയാന്ന് പറയരുത്.
മിണ്ടാതിരിടാ പട്ടി.
എന്താ പറഞ്ഞത്?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല.
നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
മലയാളത്തിന്റെ മികച്ച നടി malavika menon,
आज की रात मजा हुस्न का आंखों से लीजिए।
Playback singer jasim jamal, Big boss താരം shiyas kareem,
ஆளு இங்கதான் எங்கேயோ இருக்கணும்.
ഒപ്പം അബുദാബിയുടെ സ്വന്തം ഡി ബാൻഡും. In association with Veda Ayurvedic, brought you by Lulu Group, main sponsor Ikais Restaurant, Thamburu Restaurant. Darshana സാംസ്കാരിക വേദി അബുദാബി അവതരിപ്പിക്കുന്ന സ്റ്റാർ മ്യൂസിക് നൈറ്റ് ആഘോഷരാവിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവേശനം സൗജന്യം. Channel partner Channel five Plus.